നമസ്കാരം, എല്ലാവർക്കും റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മാവിന് മഴക്കാലത്ത് സംരക്ഷണം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ നമ്മുടെ മാവിന് കമ്പുണക്കം, അതുപോലെ കറയൊലിപ്പ്, ഇതൊക്കെ നമുക്ക് മഴക്കാലങ്ങളിൽ നമ്മുടെ ഈ മാവിന് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്. അതിനെന്താണ് പ്രതിവിധി, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ കുളമ്പ് മാവാണ്. ഇത് ഈ വർഷം നന്നായിട്ട് തന്നെ എനിക്ക് മാങ്ങയൊക്കെ നല്ല രീതിയിൽ കിട്ടിയതാണ്. ഈ മാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, കാരണം മഴ ഒരു കാരണവശാലും വിട്ടു നിന്നില്ല. മഴ തുടങ്ങിയപ്പോൾ തന്നെ ഒരു രീതിയിലും നമുക്കിതിൻ്റെ മുകളിലൊരു ഫംഗിസൈഡോ അതുപോലെ ഒന്നും നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ മാവ് കംപ്ലീറ്റ് ഇത് കാണുന്നില്ല. ഇതൊക്കെ ഞാൻ കമ്പുണങ്ങിയിട്ട് കംപ്ലീറ്റ് മുറിച്ച് താഴെ ഇട്ടതാണ്. കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്ത് വിട്ടു ഇതിനെ. എന്നിട്ട് ഇതിന് രണ്ടാമത് ഞാനിവിടെ ബോഡോ കുഴമ്പൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ തയ്ച്ച് കൊടുത്ത് ആ മഴക്കാലത്ത് എന്നിട്ട് കവറിട്ട് കൊടുത്തിട്ട് ഞാനിതിനെ രക്ഷിച്ചെടുത്തതാണ്. ഇതിപ്പം പുതിയ ഇലകളൊക്കെ വന്ന് ഇത് ഉഷാറായി, ഇത് ഉണങ്ങിപ്പോവില്ല. പക്ഷേ അടുത്ത വർഷം മാങ്ങ കിട്ടുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് വരുന്നതിന് മുമ്പേ നമുക്കിത് തടയാൻ എന്നുള്ള രീതിയിലായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മുമ്പുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നതാണ്. ബോഡോ മിശ്രിതം നമ്മുടെ സാധാരണ കക്ക നമുക്ക് തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് അത് നമുക്ക് ചുണ്ണാമ്പാക്കിയെടുത്ത് അതിൽ തുരിശ് നമുക്ക് തലേത് വെള്ളത്തിലിട്ട് ഒരു തുണിയിൽ കെട്ടി വെള്ളത്തിലിട്ട് നമുക്ക് പിറ്റേന്നെടുത്തിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മുടെ ബോഡോ മിശ്രിതം. അത് നമ്മൾ ചിലവർ ഇപ്പോൾ കുമ്മായത്തിലൊക്കെ ചെയ്യുന്ന കാണുന്നുണ്ട്, അതിലൊന്നും വലിയ അർത്ഥമില്ല. അപ്പോൾ ഇപ്പം നമുക്ക് കക്ക മേടിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് വളക്കടയിൽ തന്നെ നമുക്ക് ഇതുപോലെ, ഇതിപ്പോൾ കുമ്മായല്ല, നമുക്കിത് റൈസ് ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഹൈഡ്രേറ്റഡ് ലൈം എന്ന് പറഞ്ഞ രീതി ഇതിൽ നമുക്ക് ഈ പാക്കിംഗ് ആയിട്ട് 1 കിലോൻ്റെ പാക്കിംഗ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കിത് മനസ്സിലാവും. ബോഡോ മിശ്രിതം തളിക്കുവാൻ അത്യുത്തമം, വളരെ സൂക്ഷ്മതയോടെ ഉന്നത ഗുണനിലവാരത്തിൽ തയ്യാറാക്കുന്നത്, നേരിട്ട് കലക്കി തുരിശുമായി ചേർത്ത് ഉപയോഗിക്കാം. ഇത് നമുക്ക് എല്ലാ വളക്കടയിലും കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഇതാണ് തുരിശ്. ഇത് കണ്ടില്ലേ, ഇത് ഇന്നലെ രാത്രി ഞാനിത് കിഴി കെട്ടി ഇതിനകത്ത് ഇതുപോലെ ഇട്ട് കംപ്ലീറ്റ് അലിച്ചെടുത്താണ്. ഒരു ദിവസം മുൻപേ നമ്മളിത് കിഴി കെട്ടി ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ തുരിശ് ഈ ഒരു രീതിയിൽ ആയി കിട്ടുകയുള്ളൂ. ഇത് ചേർക്കേണ്ട രീതികൾ, ഇത് 100 ഗ്രാമാണ്. 100 ഗ്രാമിന് 100 ഗ്രാം തുരിശും ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഏകദേശം 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കിയിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് നമുക്ക് മാവിൻ്റെ തണ്ടിന് അടിച്ചു കൊടുക്കേണ്ടത്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിൽ ഇന്ന് കാണിച്ചു തരുന്നത്. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി ചാനലൊന്ന് ഷെയർ ചെയ്ത് കൂടി വിടുക. അതുപോലെ ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ് ഈ കാണുന്നത്. ഇത് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ ആയിട്ട് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് ഈ കാണുന്നത്.
ഇത് നന്നായി തന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിൽ എല്ലാ ഏകദേശം മാവിൻ്റെത്, ഡ്രാഗൺ ഫ്രൂട്ട്സ്, പേര, ഇതൊക്കെ നമുക്ക് ഡ്രമ്മിലും സ്ഥലമില്ലെങ്കിലും ചട്ടിയിലും ഡ്രമ്മിലൊക്കെ ആയിട്ട് നമുക്കിതുപോലെ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. എൻ്റെ ഇതിൻ്റെ ഒക്കെ വീഡിയോ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് കൃഷി ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഒക്കെ ആയിട്ട് എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവുന്നതാണ്. അപ്പം അധികം നമുക്ക് ലാഗടിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് നമുക്കിത് മിക്സ് ചെയ്ത് നമുക്കിതൊരു ബോർഡോ കുഴമ്പായിട്ട് എടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ നമുക്കിത് കാണിക്കാം. ഇതാദ്യം നമ്മളിത് വെള്ളത്തിലിട്ട് നമ്മളിത് ഇതുപോലെ കലക്കിയെടുക്കണം. ആദ്യം ഇതുപോലെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ തുരിശ് കലക്കിയ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ഈ വെള്ളം നമ്മുടെ തുരിശിൻ്റെ പാത്രത്തിലേക്ക് ഒരു കാരണവശാലും ഒഴിക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് വലത് സൈഡിലേക്ക് ഇതുപോലെ ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് തുരിശ് ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ പൊടി കിട്ടുന്നില്ലെങ്കിൽ നമുക്കിത് കക്ക മേണിച്ച് ചുണ്ണാമ്പാക്കിയിട്ടും നമുക്കിതുപോലെ ചെയ്യാം. അത് പണ്ട് പഴയ ആൾക്കാരൊക്കെ ഈ രീതിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കിതുപോലെ ഇപ്പം പൊടി രൂപത്തിൽ കിട്ടുമ്പോൾ നമുക്കത് പണി ഒരുപാട് നമുക്ക് എളുപ്പമായി കിട്ടും. ചിലവരിത് കുമ്മായത്തിൽ ചെയ്യുന്ന കാണാം. കുമ്മായത്തിൽ യാതൊരു കാരണവശാലും ബോഡോ കുഴമ്പ് റെഡിയാവുന്നതല്ല. അതിനുശേഷം നമ്മുടെ ഈ തുരിശ് വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇതിപ്പം നല്ല രീതിയിൽ ടൈറ്റായി വന്നു കണ്ടോ. ഇത് വലത് ഭാഗത്തേക്ക് തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തൊരു പശ ചേർക്കണം. കാരണം ഈ മഴക്കാലങ്ങളിൽ ഇത് നമുക്ക് ഒരു അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ മാവിൻ്റെ തണ്ടിൽ നിന്ന് ഇളകി പോകുന്നതാണ്. നമ്മളിത് മാവിൻ്റെ തണ്ടിന് നമ്മളിതുപോലെ കമ്പണക്കം, അതുപോലെ കറയൊലിപ്പ് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മഴക്കാലങ്ങളിൽ തുടങ്ങുന്നതിന് ആയിട്ട് തന്നെ നമ്മളിത് അടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ നല്ല മഴയായതുകൊണ്ട് എനിക്കിത് മുൻകൂട്ടി ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏകദേശം വർഷത്തിൽ ഒരു പ്രാവശ്യം ഇത് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ പശ. ഇതും വളക്കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിപ്പോൾ 1 ലിറ്ററിൽ ഏകദേശം ഒരു 2 ml, അതിപ്പം കുറച്ച് കൂടിപ്പോയാലോ അല്ലെങ്കിൽ കുറഞ്ഞു പോയാലോ കുഴപ്പമില്ല. ഇത് നമുക്ക് മാവിന് പറ്റി പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് 2 തുള്ളി ഇതുപോലെ നമ്മളിതിൻ്റെ അകത്ത് കൊടുക്കുക. ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് ഇതുപോലെ മാവിന് ഞാൻ ഈ കാണിച്ച ഫസ്റ്റിലത്തെ ഈ കുളമ്പ് മാവിന് തന്നെ നമുക്കിതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിതിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഇതിൽ അടിച്ചു കൊടുക്കുക. നമ്മളിതുപോലെ കറയൊലിപ്പ്, ഇതുപോലെ കമ്പുണക്കം, ഇതൊക്കെ നമ്മൾ മഴക്കാലങ്ങളിൽ, അതായത് മഴ പെയ്യുന്നതിന് മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ സമയക്കുറവ് കൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒന്ന് രണ്ട് മാവിനിത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണം പിടിച്ചു പോയി. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്സ് തൈകളോ അതുപോലെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളോ ആവശ്യമുണ്ടെങ്കിൽ കൊറിയർ അയച്ചു തരുന്നതാണ്. അതുപോലെ എൻ്റെ കുറ്റിക്കുരുമുളക് തിപ്പലിയിൽ എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാം, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ എങ്ങനെ ചട്ടിയിൽ സെറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള എല്ലാ വീഡിയോകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ബോഡോ കുഴമ്പ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഉണ്ടാകുക. ഇത് ഉണങ്ങുന്നതിനെ നമുക്കിത് കളറ് കൂടി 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 വരും. ഇത് കണ്ടില്ലേ? ഇത് നമുക്ക് എവിടെയൊക്കെ കമ്പുകൾ കാണാൻ പറ്റുന്നുണ്ടോ അവിടെയൊക്കെ നമ്മളിതുപോലെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുക്കുക. അതുപോലെ ഇത് നമ്മുടെ കാട്ടിമൂൺ മാങ്ങയാണ്. ഇത് കണ്ടോ, മഴക്കാലത്ത് പോലും നമുക്ക് ഈ കാട്ടിമൂൺ, സ്വീറ്റ് കാട്ടിമൂൺ എന്നാണ് ഇത് പറയപ്പെടുന്നത്. ഇത് നമുക്കിതുപോലെ മഴക്കാലത്ത് പോലും നമുക്കിതുപോലെ ഇതിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടാവും എന്നുള്ളതാണ്. ഷേപ്പില്ല, നമ്മുടെ ഇത് മഴക്കാലമായതുകൊണ്ട് ഈ ഒരു കറുത്ത രീതിയിലാണ് നമുക്ക് മാങ്ങ കാണപ്പെടുന്നത്. ഇതും ഇതുപോലെ ഞാനിപ്പം നമ്മുടെ ബോഡോ കുഴമ്പ് അടിച്ചു കൊടുത്തതാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.